അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെല്ലാം പുകലുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വേടന്റെ വിഷയത്തിൽ ഉറക്കം വരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ശശികല ടീച്ചറുടെ. കാരണം വേടൻ അദ്ദേഹം ഇന്ന് കേരളം അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഉയർച്ചയിൽ വെപ്രാളപ്പെട്ടിരിക്കുന്നത് ഇന്ന് BJP വിഭാഗക്കാരാണ്. കാരണം വേടൻ കീഴ്ജാതിക്കാരനാണ്. ഇവരുടെ അടിസ്ഥാനപരമായ വിഷയം കീഴ്ജാതിക്കാരൻ ഒരിക്കലും ഉയർന്നു വരാൻ പാടില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ശശികല പോലെയുള്ള വിഷലിപ്തമായ പ്രസംഗങ്ങൾ നടത്തുന്ന പലർക്കും ഇന്ന് ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കൂ. അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി സംസാരിക്കാം.
ടീച്ചർ, വേടന്റെ പാട്ടിലെ വാക്കുകളൊക്കെ ഇതിനു മുൻപും ടീച്ചർ ശ്രദ്ധിച്ചിരിക്കും. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചുകൊണ്ട് വേടൻ 5 വർഷം മുൻപ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ അങ്ങേയറ്റം വിവാദമായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ് കപട ദേശീയവാദിയെന്നും തീവ്രവാദി എന്നുമൊക്കെ പരാമർശിച്ചുകൊണ്ടുള്ള ആ പാട്ട് വേടൻ പാടിയിരിക്കുന്നത് എന്നാണ്. സർക്കാരിന്റെ സംരക്ഷണം വേടന് തുടർന്നും ഉണ്ടാകുമെന്നറിയാം. കാരണം അതിന്റെ ഉത്തമ ഉദാഹരണമാണ് പോലീസ് ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നതും ഒരു നടപടി പോലും തുടർന്ന് എടുക്കാത്തതും. എന്തായാലും ഇത്തരത്തിൽ സമൂഹത്തിനുള്ളിൽ ഒരു ജാതീയമായ ചിന്ത വളർത്തുക, അതിന്റെ പേരിൽ ഒരു മുതലെടുപ്പ് നടത്തുക, അതിൽ നിന്ന് തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കും കപട ദേശീയവാദികൾക്കുമൊക്കെ വേണ്ടിയിട്ട് വേടൻ സംസാരിക്കുക, വേടനൊരു ഉപകരണമാകുക, അതുതന്നെയല്ലേ കാലാകാലങ്ങളായി തുടരുന്നത്.
ഇപ്പൊ നമുക്കറിയാം, വേടന്റെ വരികൾ ശ്രദ്ധിച്ചാല് അത് കലയോടുള്ള ആഭിമുഖ്യത്തിലപ്പുറം മറ്റെന്തൊക്കെയോ ചില ഗൂഢലക്ഷ്യങ്ങൾ അതിലുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് വിമർശിക്കേണ്ടി വന്നത്. ഇപ്പോ ലങ്കയിലെ പുലികളുടെ ദാഹം മാറാതെ അലയുന്നു എന്ന് പറയുമ്പോൾ ലങ്കയിൽ ഒറിജിനുള്ള അല്ലെങ്കിൽ ലങ്കയുമായി ബന്ധമുള്ള വേടൻ അത്തരത്തിലൊരു പുലികളുടെ ഒരു എങ്ങനെയാണോ ശ്രീലങ്കയെ പുലികൾ നശിപ്പിച്ചത്, എങ്ങനെയാണോ അവിടുത്തെ സ്വസ്ഥത കെടുത്തിയത്, എങ്ങനെയാണോ ഒരു ഭാരത പ്രധാനമന്ത്രി വരെ അവരുടെ ഇരയായി മാറിയത്, അപ്പൊ ആ ഉദ്ദേശവുമായി കേരളം എന്ന ഇത്തിരി പോന്ന സംസ്ഥാനത്തിന്റെ സ്വസ്ഥത കെടുത്താൻ വേണ്ടി അതുപോലുള്ള പുലികളുടെ പ്രവർത്തനം ഇവിടെ നടത്തുക എന്ന ദുരുദ്ദേശത്തോടു കൂടി ഒക്കെ കലയെ അതിനൊരു മീഡിയമായി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിച്ചേ മതിയാകൂ. ഒരു കേൾക്കുന്നുണ്ടോ?
കേട്ടില്ലേ?
യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സ്വസ്ഥതയല്ല നഷ്ടപ്പെടുത്തിയത്. വേടൻ നഷ്ടപ്പെടുത്തിയത് BJP എന്ന മേലാള വർഗത്തിന്റെ സ്വസ്ഥതയാണ് വേടൻ നഷ്ടപ്പെടുത്തിയത്. അദ്ദേഹം കീഴ്ജാതിക്കാരനായതുകൊണ്ട് അദ്ദേഹം എന്നും ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടണമെന്ന സവർണന്റെ ആ ആഗ്രഹത്തിനാണ് നമ്മുടെ വേടൻ വിരാമമിട്ടത്. നമുക്കറിയാം, ഇന്ത്യയിൽ ജാതീയത പലതും ഉണ്ട്. ഒരുപാട് ജാതീയത ഈ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിൽ ഉണ്ട്. പുള്ളുവന്മാർ, പുള്ളൂർ വിഭാഗത്തിൽപ്പെട്ട പുള്ളുവന്മാർ, അത് സ്ത്രീലിംഗത്തിന് പുരുഷന്മാർക്ക് പറയുന്നതാണ് പുള്ളുവന്മാർ. സ്ത്രീകൾക്ക് പുള്ളു വട്ടി എന്നാണ് പറയുക. പുള്ളു എന്ന് പറഞ്ഞാൽ ശകുന പക്ഷി എന്നാണ് അതർത്ഥം. പുള്ളുവൻ എന്ന് പറഞ്ഞാൽ പക്ഷികളുടെ ശബ്ദത്തെ അപഗ്രഥിച്ച് പറയുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവരെല്ലാം മിക്ക ആൾക്കാരും നാഗപ്പാട്ടുകൾ പാടുന്നവരും പ്രേതപ്പാട്ടുകൾ പാടുന്നവരുമാണ്. ഇവരെല്ലാം ആ പാട്ട് പാടി നടന്നുകൊള്ളണം എന്നാണ് ഇവർ ശാഠ്യം പിടിക്കുന്നത്. ഇവർക്കൊന്നും വേറെ പാട്ടുകളൊന്നും പാടാൻ പാടില്ല. ഇത് എന്ത് ജാതി? ജാതീയതയെല്ലാം എത്രയോ കാലങ്ങൾക്ക് മുമ്പേ എടുത്ത് തോട്ടിലെറിഞ്ഞതാണ്. നമുക്കറിയാം, വിക്രമാദിത്യന്റെ സദസ്സിലെ മുഖ്യ പണ്ഡിതനായിരുന്നു ഒരു ബ്രാഹ്മണൻ. അദ്ദേഹത്തിന് പറയ ഭാര്യയിൽ ഉണ്ടായ 12 മക്കൾ. ആ 12 മക്കളെയും ആ സമൂഹത്തിലെ വിവിധ ആൾക്കാർ, വിഭാഗക്കാർ എടുത്തു വളർത്തി അവരെല്ലാം അവരുടെ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹോന്നതന്മാരാണ്. ഐതിഹ്യമാണ്. ആ വാക്കുകളുടെ സന്ദേശം, ആ ഐതിഹ്യത്തിന്റെ സന്ദേശം യഥാർത്ഥത്തിൽ ഈ ലോകത്ത് ജാതീയത ഇല്ല, മനുഷ്യരാണ്, എല്ലാവരെയും തുല്യമായി കാണണം എന്ന ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്. ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ശശികല ടീച്ചറെ, ഇത് 2025 നിങ്ങൾ ഈ വിഷലിപ്തമായ പ്രസംഗങ്ങളൊക്കെ നടത്തുമ്പോൾ, വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങൾ കലണ്ടറൊക്കെ ഒന്ന് എടുത്ത് നോക്കണം. ഇത് കാലം മാറി. ഇത് വേടന്റെയും പറയന്റെയും മുസ്ലിമിന്റെയും ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും കാലഘട്ടമാണ്. ഞങ്ങളെല്ലാം തോളോട് തോളുരുമി ജീവിക്കുന്ന കാലഘട്ടം. നിങ്ങൾക്ക് നോക്കി നിന്ന് അസൂയമൂത്ത് ഭ്രാന്ത് പിടിക്കും എന്നല്ലാതെ ഇതിന് ഒരു മാറ്റവും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.